C V sir, Siyad Raghunath sir, ഇവർ മൂന്നുപേരും എങ്ങനെ ഒരു മന്ത്ലി ഒരു തവണയെങ്കിലും കൂടാറുണ്ട്. അപ്പോൾ ഈ മൂന്നുപേരും ഇരിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ഡിസ്കഷൻ ദേവദൂതനാണ്.
ഇത് ചെയ്യുന്ന സമയത്ത് എല്ലാവരും പറയും ഇതൊക്കെ വമ്പൻ സിമ്പിൾ പരിപാടിയല്ലേ.
ആഹാ.
കാരണം ഇപ്പോൾ ചോട്ടാ മുംബൈ ചെയ്തില്ലെങ്കിൽ ആറ് മാസം എടുത്തു. ഞങ്ങളുടെ ഏറ്റവും വലിയ ടെൻഷൻ അത് തന്നെയായിരുന്നു. കാരണം ഈ പടത്തിനൊരു ഫാൻ ബേസ് ഉണ്ട്, ഇതങ്ങനത്തെ ഒരു ക്ലാസ് സാധനമാണ്.
അതെ.
ഒന്നാമത് ഈ സാധനം നമ്മൾ കൈവെക്കാന്ന് പറയാൻ തന്നെ പേടിയുള്ള കാര്യമാണ്.
ലെജൻഡായിട്ടുള്ള ആൾക്കാർ കൈവച്ചിട്ടുള്ള സിനിമയാണ്. എന്ത് ചെയ്താലും ശ്രദ്ധിക്കപ്പെടുന്ന ഉറപ്പുണ്ട്, എന്ത് മോശം ചെയ്താലും അതും ശ്രദ്ധിക്കപ്പെടുന്ന ഉറപ്പുണ്ട്.
അതെ.
അപ്പോൾ അത്രയും കെയർ ചെയ്ത് ടൈം എടുത്തിട്ട് തന്നെയാണ് സിനിമ ചെയ്തത്.
റീ റിലീസുകളുടെ ഈ ഒരു കാലഘട്ടത്തിൽ നമുക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട രണ്ട് സിനിമകൾ, ദൃശ്യവിസ്മയം തീർത്ത ദേവദൂതൻ, അതുപോലെ തന്നെ ഇപ്പോൾ തിയേറ്ററുകളിൽ തകർത്താടിക്കൊണ്ടിരിക്കുന്ന ചോട്ടാ മുംബൈ. ഈ രണ്ട് സിനിമകളും റീമാസ്റ്റർ ചെയ്ത ഹൈ സ്റ്റുഡിയോസാണ് ഇന്ന് തീ സ്റ്റുഡിയോസിൻ്റെ കൂടെ ചേരുന്നത്. നമുക്ക് welcome ചെയ്യാം ഹൈ സ്റ്റുഡിയോയുടെ founder Boney, the colourist Shan Ashif, the Atmos mix engineer Harinarayanan. എല്ലാവർക്കും welcome to our podcast. വളരെയധികം ഹാപ്പി ആയിട്ടുള്ളൊരു മൊമെൻറ്റിലാണ് നിങ്ങളിരിക്കുന്നത്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മലയാളത്തിൻ്റെ ലാലേട്ടൻ്റെ രണ്ട് സിനിമകൾ റീമാസ്റ്റർ ചെയ്തു. അതിലിപ്പോൾ ചോട്ടാ മുംബൈ ഇപ്പോൾ തിയേറ്ററുകളിൽ പൂരപ്പറമ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്. സോ ഇത്രയും പ്രതീക്ഷിച്ചിരുന്നോ ഇതുപോലൊരു സ്വീകാര്യത സിനിമയ്ക്ക് കിട്ടുമെന്ന് റീ റിലീസ് ചെയ്ത് എത്തുമ്പോൾ?
നമ്മൾ ഇത്രയ്ക്ക് എക്സ്പെക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല.
ഇല്ല.
എന്തായാലും ഓടുന്നുള്ള കാര്യം അറിയായിരുന്നു.
ഉം.
അപ്പോൾ ഇതേമാതിരി ഒരു ഓളം, അതായത് എല്ലാവരും വന്ന് ആഘോഷിക്കുകയാണ്.
അതെ
അപ്പം അത്രയ്ക്കും നമ്മൾ ഫസ്റ്റത്തെ ദിവസം ഒരു ഇതുണ്ടായിരുന്നു, ഫാൻസുകാർ വരുന്നു, അവരൊരു ഓളം പരിപാടി. പക്ഷേ ഇതെല്ലാവരും എല്ലാ വയസ്സായവരും എല്ലാ ഏജിലുള്ളവരും വന്നിട്ട് തിയേറ്ററിൽ വന്ന് അടിച്ചു പൊളിക്കുകയാണ്. അത് കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ്.
അതെ. ഇപ്പോൾ മണിയൻപിള്ള ചേട്ടനാണെങ്കിലും അതേപോലെ തന്നെ അൻവറൊക്കെ ആണെങ്കിലും ഇപ്പോൾ ഇത് റീ റിലീസ് ചെയ്ത് നമുക്ക് റീമാസ്റ്റർ ചെയ്യണം ചോട്ടാ മുംബൈ എന്ന് പറഞ്ഞ് സമീപിച്ചപ്പോൾ എന്തായിരുന്നു ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നത് എല്ലാവർക്കും?
അത് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണല്ലോ.
സന്തോഷമായിരുന്നു.
കാരണം ഇത്രയും വലിയ ടെക്നീഷ്യന്മാരുടെ കൂടി വലിയ വലിയ ആൾക്കാരുടെ കൂടെ നമുക്ക്
എന്താ അതെ.
പ്രവർത്തിക്കാൻ പറ്റും.
പ്രവർത്തിക്കാൻ പറ്റുന്ന വലിയൊരു ഭാഗ്യമാണല്ലോ.
അവരെങ്ങനെയായിരുന്നു അത് മോണിറ്റർ ചെയ്തിട്ടുണ്ടായിരുന്നത്? ഓരോ സിനിമ ഈ റീമാസ്റ്റർ ചെയ്ത ഓരോ പ്രോസസ്സിലും എങ്ങനെയായിരുന്നു അവർ മോണിറ്റർ ചെയ്തിട്ടുണ്ടായിരുന്നത്?
ഓ, എല്ലാ വർക്ക് സ്റ്റേജിലും അവരുണ്ടായിരുന്നു. നോർമൽ ഒരു സിനിമ ചെയ്യുന്ന പോലെ തന്നെ കളറിങ്ങിലും സൗണ്ടിലെല്ലാം പോസ്റ്റ് പ്രൊഡക്ഷനിലെല്ലാം അവരുണ്ടായിരുന്നു.
അതെ,
ഉണ്ടായിരുന്നു.
ഇപ്പം മണിയൻപിള്ള രാജേട്ടനാണെങ്കിൽ എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും വിളിക്കും, എന്തായി എന്തായി എന്നുള്ള ഓരോ സ്റ്റേജും. ആളും ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടിരിക്കുകയാണ് പ്രൊജക്റ്റ് ഇറങ്ങാനായിട്ട്.
ഓക്കെ. ഇപ്പോൾ നമ്മൾ ആസ് ആൻ ഓഡിയൻറ്റ് നമുക്ക് റീമാസ്റ്ററിങ് എന്ന് പറയുമ്പോൾ മനസ്സിലാവുന്നത് വിഷ്വലി അല്ലെങ്കിൽ ഓഡിയോയിൽ ഹൈ ക്വാളിറ്റിയിൽ നമുക്ക് കിട്ടുക എന്നുള്ളതാണ്. അപ്പോൾ അതിലുപരി എന്താണ് ശരിക്കും ഈ റീമാസ്റ്ററിങ്, അതിൻ്റെ ഒരു പ്രോസസ്സ് എങ്ങനെയാണ് വരുന്നത്?
ഇപ്പം നിങ്ങൾ പറഞ്ഞത് തന്നെയാണ്, മുന്നുണ്ടായിരുന്നതിനേക്കാളും കുറച്ചുകൂടെ ക്വാളിറ്റി എൻഹാൻസ് ചെയ്ത് ഇപ്പോഴത്തെ ടെക്നോളജി എല്ലാം യൂട്ടിലൈസ് ചെയ്തിട്ട് തിയേറ്റേഴ്സിൽ ഇറക്കുക.
എൻഹാൻസ്.
അപ്പോൾ ഇന്നത്തെ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ ടെക്നോളജീസും വെച്ചിട്ട് ഏറ്റവും പറ്റുന്ന രീതിയിലുള്ള മാക്സിമം ഓഡിയോ വിഷ്വൽ ക്വാളിറ്റി ഇറക്കുക എന്നുള്ളത് തന്നെ.
സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഏതൊക്കെ ഘട്ടങ്ങൾ, ഇപ്പോൾ കളറിങ്ങിൻ്റെ ആണെങ്കിലും ഓഡിയോയുടെ ആണെങ്കിലും, എങ്ങനെയാണ് അതിൻ്റെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പിൽ വരുന്നത്?
നമുക്ക് ഏറ്റവും വലിയ ഇമ്പോർട്ടൻറ്റ് ഇതിൻ്റെ നെഗറ്റീവ് കിട്ടാന്നുള്ളതാണ്.
അതെ.
ആ അതെ അതെ.
നെഗറ്റീവ് അത് പല സിനിമകളും വരാത്തതിൻ്റെ മെയിൻ കാര്യം ഇതാണ്, നെഗറ്റീവ് കിട്ടാത്തതാണ്. അപ്പം ഇതിൻ്റെ എന്തോ ഭാഗ്യത്തിന് പ്രസാദിലെല്ലാം അവൈലബിൾ ആയിരുന്നു.
പ്രസാദ് സ്റ്റുഡിയോയിൽ.
ഇപ്പോൾ സൗണ്ട് ട്രാക്ക് ആണെങ്കിലെല്ലാം രാജുവേട്ടൻ എല്ലാം എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. ആളുടെ എല്ലാ പടങ്ങളും എടുത്ത് സൂക്ഷിച്ച് വെക്കണ മാതിരി തന്നെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു.
ഓക്കെ. ഇപ്പോൾ അത് പറഞ്ഞപ്പോഴാണ്, ഇപ്പോൾ നമ്മുടെ റീ റിലീസിന് വന്ന സമയത്ത് എല്ലാവരും പറയുന്ന കാര്യമാണ്, പണ്ടത്തെ സിനിമകൾ കുറേ നെഗറ്റീവ്സ് ഇല്ലാത്തത് കൊണ്ട്, അതിൻ്റെ ഫുട്ടേജസ് ഇല്ലാത്തത് കൊണ്ട് നമുക്ക് റീ റിലീസ് റീമാസ്റ്റർ ചെയ്ത് റീ റിലീസ് ഇറക്കാൻ പറ്റില്ല എന്നുള്ളത്.
അതെ
അപ്പോൾ അത് പ്രിസേർവ് ചെയ്ത് വെക്കുക എന്ന് പറയുന്നത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമല്ല.
അതെ അതെ
അതിൻ്റെ ഒരു സിസ്റ്റം അതെങ്ങനെ ചെയ്യാം നമുക്കിനി മുന്നോട്ടാണെങ്കിലും
ഇപ്പോൾ എല്ലാം ഡിജിറ്റലായി.
ആയി
ഇനി ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള എല്ലാ സിനിമകളും കൃത്യമായിട്ട് എല്ലാ പ്രൊഡക്ഷനും ഹാർഡ് ഡിസ്കിൽ വാങ്ങി വെക്കുക എന്നുള്ളതാണ് ഇനി ചെയ്യാനുള്ളത്.
എന്നുള്ളൊരു ഉം.
അന്നുള്ളത് ഈ പറഞ്ഞ പോലെ കാലപ്പഴക്കം വന്നിട്ട് ഉപയോഗിക്കാതെ ഒക്കെ പോയി. ഇനിയുള്ളതെങ്കിലും എല്ലാവരും എല്ലാ പ്രൊഡക്ഷനും എല്ലാ ഹാർഡ് ഡിസ്കിൽ കീപ്പ് ചെയ്യുക എന്നുള്ളതാണ് ചെയ്യാൻ പറ്റുന്നത്.
ചെയ്യാൻ പറ്റുന്നത്. അപ്പം ഞാനത് ഇതിനെപ്പറ്റി ഇങ്ങനെ സ്റ്റഡി ചെയ്തപ്പോഴത്തേക്ക് ഫിലിമിന് വരുന്നൊരു ഡിസീസ്, വിനെഗർ സിൻഡ്രം ഡിസീസ്, അത്
അതെ അതെ
അതെ,
തടയാനായിട്ടും പിന്നെ അത് വന്ന സിനിമകളെ ഇത് മാറ്റി നല്ല രീതിയിൽ പ്രിസേർവ് ചെയ്യാനായിട്ടാണെന്ന് ഞാൻ പഠിച്ചു.
അതെ
ഇപ്പോൾ ഇതിലേക്ക് ഇൻഡെപ്തായിട്ട് പഠിച്ച് കഴിയുമ്പോൾ നമ്മൾ മനസ്സിലാക്കും, ഓ, വലിയൊരു ഭയങ്കര ഇൻഡെപ്തിലി നമുക്ക് പഠിക്കേണ്ട ഒരു പ്രോസസ്സാണിത്, ഭയങ്കര പേഷ്യൻസോടുകൂടി നമുക്ക് ചെയ്യേണ്ട ഒരു കാര്യമാണ്.
വലിയ പ്രോസസ്സാണ്. കാരണം അതെ,
അപ്പോൾ ഞാനിതിൻ്റെ ഫിലിം നമ്മൾ സ്കാൻ ചെയ്തെടുത്ത സമയത്ത് അതിൻ്റെ എന്തെങ്കിലും ഫിസിക്കൽ മെറ്റീരിയൽസിന് എന്തെങ്കിലും ഡാമേജസോ അങ്ങനെ ഉണ്ടായിരുന്നോ?
അത് ഡാമേജ്
ടൗണിസ് ഉണ്ടായിരുന്നു.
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 ഇഷ്ടംപോലെ. എന്ന് വെച്ചാൽ നമ്മളെല്ലാവരും വിചാരിക്കും സ്കാൻ ചെയ്യുക, എടുക്കുക, കുറച്ച് പരിപാടിയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ സൂപ്പറായിട്ട് കാണാമെന്നുള്ളതാണ്.
ഉം. ഉം. ശരി.
പക്ഷേ നമ്മൾ സാധാരണ കളർ ചെയ്യായിരിക്കുമ്പോൾ എല്ലാവരും ഒരേ ക്ലിപ്പ് ബൈ ക്ലിപ്പ് ഇരുന്നിട്ടായിരിക്കും വർക്ക് ചെയ്യുക. പക്ഷേ ഇത് എവറി ഫ്രെയിം നമ്മൾ വർക്ക് ചെയ്യേണ്ടി വരും.
വർക്ക് ചെയ്യുന്നത്. അപ്പോൾ
അത്രത്തോളം ഡാമേജ് ഉണ്ടാവും. കാരണം എങ്ങനെ ഇരുന്നാലും ഇത് ഇതിങ്ങനെ സൂക്ഷിച്ച് വെക്കുന്ന സാധനമല്ലേ, പൊടി പിടിക്കുക, ഡസ്റ്റ് പിടിക്കുക, ഇതൊക്കെ സ്വാഭാവികം.
അതെ അതെ അതെ.
ഇപ്പോൾ ഈ വിനെഗർ സിൻഡ്രോം എന്ന് പറയുന്ന പോലെ തന്നെ ഒരുപാട് കുറേ ഡാമേജസ് ഒക്കെ ഉണ്ട്.
ഉം.
അപ്പോൾ നമ്മളിപ്പോൾ കോമൺലി കണ്ടുവരുന്ന കുറേ ലൈൻസും കുറേ ഡോട്ട്സൊക്കെ ആയിരിക്കും. പക്ഷെ അതല്ലാതെ തന്നെ നിങ്ങൾ ഈ ഫേസൊക്കെ ഇങ്ങനെ ആകെ നമ്മൾ കണ്ടിട്ടില്ലേ, ചില ഈ ലിക്വിഡൊക്കെ വീണ് കഴിഞ്ഞാൽ, ആസിഡൊക്കെ വീണ് കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കും, അതേപോലൊക്കെ ഉണ്ടാവുന്ന സാധനങ്ങളൊക്കെ പിടിച്ചെടുക്കുക എന്ന് പറയണത് അത്യാവശ്യം.
സ്ക്രാച്ച്. ഓ, അത് ഫ്രെയിം ബൈ ഫ്രെയിം ആയിരുന്നോ അത്
അതെ
ആ, നമ്മൾ ചെയ്യുന്നതെല്ലാം ഫ്രെയിം ബൈ ഫ്രെയിം, അല്ലാതെ ക്ലിപ്പ് ബൈ ക്ലിപ്പ് ഇരുന്ന് കഴിഞ്ഞാൽ ഒരിക്കലും നമുക്ക് ഈ പറയണ പോലെ ഔട്ട്പുട്ട് കൊടുക്കാൻ പറ്റില്ല.
ചെയ്തിട്ടുണ്ടായിരുന്നത്? പിടിച്ച് കിട്ടത്തില്ല. അതേപോലെ എ ഐ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നോ ഡാമേജ് വന്ന ഇതിനെ മാറ്റാൻ?
അത് അത് ഞാൻ ഏറ്റവും കൂടുതൽ കേട്ടൊരു ക്വസ്റ്റ്യനാണ്. എന്ന് വെച്ചാൽ ഇത് ചെയ്യുന്ന സമയത്ത് എല്ലാവരും പറയും ഇതൊക്കെ വമ്പൻ സിമ്പിൾ പരിപാടിയല്ലേ.
ആണ്. ആഹാ.
കാരണം ഇപ്പോൾ ചോട്ടാ മുംബൈ ചെയ്തിട്ടുണ്ടെങ്കിൽ ആറ് മാസം എടുത്തു മൊത്തത്തിൽ ഈ പരിപാടി.
ഉം.
വിഷ്വൽ മാത്രം ആറ് മാസം, പാരലലി അവിടെ ഓഡിയോ നടക്കുന്നുണ്ട്.
ഉം.
അപ്പോൾ പേടിയാണ് അവസാന നിമിഷം വരെ ഈ സാധനം ഏറ്റവും മാക്സിമം ക്വാളിറ്റിയിൽ കാണിക്കുക എന്നുള്ളതാണല്ലോ. ഈ പറയുന്ന പോലെ ഒരുപാട് ഡാമേജസ് ഉണ്ട്.
അതെ അതെ അതെ.
അപ്പോൾ ഇതൊക്കെ ഫിക്സ് ചെയ്ത് വരാമെന്ന് വെച്ചാൽ ചില പോർഷൻ ലൈക്ക് സി ജി ചെയ്യുന്നതിന് ഈക്വലാണ് നമ്മൾ ഈ പരിപാടി ചെയ്യാന്ന് പറഞ്ഞാൽ. അതിൻ്റെ ഒപ്പം തന്നെ ഇതിൻ്റെ കളറും പാരലലി പിടിച്ച് പോകണം, അല്ലെങ്കിൽ പിന്നെ അതിപ്പോൾ കാണിച്ചു തരേണ്ടി വരും <laughs> എങ്ങനെ ഇരിക്കും എന്നുള്ളത്.
എല്ലാ
പറഞ്ഞ് എങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റുമെന്ന് അറിയില്ല.
ഓക്കെ.
പക്ഷേ അങ്ങനെ ഇരിക്കുന്ന ആ ഒരു സിറ്റുവേഷനിൽ പല സ്റ്റേജും ഉണ്ട്.
ഉം.
നാലും അഞ്ചും സ്റ്റേജ് കഴിഞ്ഞിട്ടാണ് അവസാനം ഈ കാണുന്ന ഒരു ഔട്ട്പുട്ട് നീറ്റ് വീഡിയോ ആയിട്ട് നമുക്ക് കിട്ടുക. ഇപ്പോൾ എ ഐയുടെ കേസ് ഇപ്പോൾ എല്ലാവരും വർക്ക് ചെയ്യണ സമയത്ത് എൻ്റെ അടുത്ത് ചോദിച്ചതെന്ന് വെച്ചാൽ ഇത് സിമ്പിളല്ലേ, നമുക്ക് ഇങ്ങനെയൊക്കെ ചെയ്തുകൂടെ, കുറേ ടൂൾസ് ഉണ്ടല്ലോ, കുറേ പ്ലഗിൻസ് ഉണ്ടല്ലോ, ഇതൊക്കെ യൂസ് ചെയ്താൽ നമ്മൾ മാക്സിമം യൂസ് ചെയ്യും, യൂസ് ചെയ്യാതിരിക്കുന്നൊന്നുമില്ല.
ഉം.
പക്ഷേ എന്നിരുന്നാൽ പോലും അതിനും പറ്റാത്ത കുറേ കാര്യങ്ങളുണ്ട്. ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ ഇപ്പോൾ ഞങ്ങളുടെ ലിസ്റ്റിൽ തന്നെ വേറെ റീമാസ്റ്റർ ചെയ്യാൻ കുറേ പടങ്ങളുണ്ട്. അപ്പോൾ ആ കൂടുതലൊരു പടം ഭയങ്കര പ്രശ്നമാണ്.
ഉം.
നമുക്കത് ഒരിക്കലും ഈ പറയണ ഫോർ കെ എന്നോ ഫോർ കെ എന്ന് വെറുതെ ഒരു റീസ്കെയിൽ ചെയ്ത് കൊടുക്കുന്നതല്ലല്ലോ ഫോർ കെ. ആ പറയുന്ന ഡെപ്തിലും ആ ഒരു ക്വാളിറ്റിയിലും കാണിക്കാൻ പറ്റണം. അപ്പോൾ ഇതേപോലൊരു ബുദ്ധിമുട്ട് തോന്നിയപ്പോൾ ഞാനും ഒന്ന് എയിൽ എന്താണ് ഉണ്ടാവാന്ന് നോക്കാം എന്നൊരു ഇതിൽ ഞങ്ങൾ ടോപ്പസ് അങ്ങനെ കുറേ പരിപാടികളുണ്ട് നോക്കി ഞാൻ ഒന്ന് ചെയ്ത് നോക്കി.
ഇതില് ട്രൈ അതെ.
അതിനെ കണ്ടപ്പോൾ ഞാൻ വണ്ടറടിച്ചു, ആ വാവ് എളുപ്പമല്ലോ പരിപാടിയൊക്കെ, ഇനി ഇനി ഗ്രേഡ് ചെയ്താൽ മതിയല്ലോ, ഡാമേജൊക്കെ ഇങ്ങനെയൊക്കെ ഫിക്സ് ചെയ്യാലോ.
പോയി കാര്യം. ഉം.
പക്ഷേ ഒന്ന് രണ്ട് ക്ലിപ്പൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഒരു എന്താ പറയുക, ഒരു കുറേ കാറുകൾ റേസ് ചെയ്ത് വരുന്നൊരു സീനാന്ന് വിചാരിക്കുക, നല്ല മഴയത്ത് ആ അങ്ങനെ ഒന്ന് ചിന്തിക്കുക.
ആഹാ. മഴയുള്ള സീനുകളൊക്കെ എന്താ ചെയ്തേ?
എനിക്ക് കിട്ടിയൊരു റിസൾട്ട് പറഞ്ഞുതരാം. പക്ഷേ മഴയും പെയ്യുന്നുണ്ട്, എന്നാൽ ഈ എന്താ ഈ ഗ്ലാസ്സൊക്കെ നല്ല ക്ലീൻ ആവുന്നുണ്ട്, പക്ഷേ വൈപ്പറൊന്നും കാണാനില്ല.
ഓ.
അതേപോലെ തന്നെ കിളിയുള്ള മരത്തിൽ കിളി ഉണ്ടാവില്ല. അന്ന പോലത്തെ സിറ്റുവേഷൻ ആയിരിക്കും നമുക്ക് എയിൽ കൂടെ കിട്ടുമ്പോൾ കിട്ടുക.
ഓ. നമുക്ക് ചെയ്യാൻ പറ്റും.
അപ്പോൾ എങ്ങനെ വന്നാലും നമ്മൾ പഴയ സാധനം തന്നെയല്ലേ നമ്മൾ റീമാസ്റ്റർ ചെയ്ത് ചെയ്യുന്നത്. അപ്പോൾ ആ പഴയ സാധനം ബെറ്ററായിട്ട് കാണിക്കാൻ പറ്റില്ല, അല്ലാണ്ട് നമുക്ക് അതിൻ്റെ അകത്ത് കുറേ മാനിപ്പുലേറ്റ് ചെയ്ത് കുറേ സാധനങ്ങൾ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതല്ല.
അതെ. ഉം. ഓക്കെ. അതിന്റെ ഇതാ
അപ്പോൾ അങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ കുറേ പാച്ച് ചെയ്തും അങ്ങനെയൊക്കെ ഇരുന്ന് ഡാമേജൊക്കെ ഫിക്സ് ചെയ്ത്, ഇനി ഡാമേജൊക്കെ ഫിക്സ് ചെയ്ത് കഴിഞ്ഞാലും ശരി, നമ്മൾ പഴയ പടങ്ങളൊക്കെ ഇപ്പോൾ യൂട്യൂബിൽ കിടക്കുന്ന റീമാസ്റ്റർ ചെയ്ത പടങ്ങൾ കണ്ടാലും നമുക്കറിയാം ഭയങ്കര ഫ്ലിക്കറിങ് ഒക്കെ ആയിരിക്കും.
ഫിക്സ് ചെയ്ത്. അതെ, ഉണ്ട്.
ഇതൊക്കെ നമ്മൾ മാറ്റണം. ഇതൊക്കെ മാറ്റിയാൽ മാത്രമേ ഈ പറയുന്ന കളറിലും ഇതിൻ്റെയൊക്കെ ഏറ്റവും ലാസ്റ്റാണ് കളർ ചെയ്ത് ഇതൊന്ന് സെറ്റാക്കി എടുക്കുക എന്ന് പറയുന്ന പ്രോസസ്സ്. കളറിങ്ങിന് ഇരിക്കുമ്പോഴായിരിക്കും ചിലപ്പോൾ കൂടുതൽ സാധനം കിട്ടുക.
ഉം, ഉം, ഉം.
പിന്നെ മാക്സിമം നമ്മൾ ഈ ക്വാളിറ്റിയിൽ കിട്ടാനായിട്ട് നമ്മൾ സ്കാൻ ചെയ്യുമ്പോൾ തന്നെ ലോഗിൽ സ്കാൻ ചെയ്തെടുക്കും കളർ ചെയ്യാൻ പാകത്തിന്.
ഓക്കെ.
അത് പ്രൈമറി ചെയ്യണം. പ്രൈമറി ചെയ്ത് കഴിഞ്ഞിട്ട് ഇതൊക്കെ ഫിക്സ് ചെയ്യണം. ഇനി ഫിക്സൊക്കെ ചെയ്ത് കുറച്ച് കഴിഞ്ഞ് വരുമ്പോൾ ചിലപ്പോൾ ഇങ്ങനെ ഇതേപോലെ ഫ്ലിക്കറിങ് പോലുള്ള ഇഷ്യൂസ് വേറെ ഉണ്ടാവും, അതും ഫിക്സ് ചെയ്യണം. അത് ഫിക്സ് ചെയ്ത് ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം പ്രോപ്പറായിട്ട് ഗ്രേഡ് ചെയ്യാനിരിക്കണമെങ്കിൽ.
ഓ, ഇപ്പം ആ ഫോർ കെ റെസൊല്യൂഷനിലേക്ക് മാറ്റുമ്പോൾ ഈ എച്ച് ഡി ആർ ഗ്രേഡിങ്ങിനൊക്കെ പറ്റുന്ന രീതിയിലായിരിക്കില്ലല്ലോ. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്തെടുത്തത് ഡാവിഞ്ചിയിലാണോ എങ്ങനെയാ?
അതെ അതെ, അത് അത് ഭയങ്കര നല്ല ക്വസ്റ്റ്യനാണ്. ഇപ്പോൾ ഈ എച്ച് ഡി ആറിലോട്ട് മാറ്റണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ തന്നെ അതിൻ്റേതായ രീതിയിൽ ഈ പറയുന്ന പോലെ ഷൂട്ട് ചെയ്യുക കാര്യങ്ങൾ ലൈറ്റപ്പ് ഇതൊക്കെ നമുക്ക് വേണമല്ലോ.
ഉം ഉം.
അപ്പം അന്നത്തെ ആ ഒരു ടെക്നോളജി ഉപയോഗിച്ച് ചെയ്ത് വെച്ചിട്ടുള്ള അല്ലെങ്കിൽ അന്നത്തെ ക്യാമറ അതിൻ്റെ അകത്ത് അതിനൊക്കെ ഒരു ഇപ്പോൾ എയ്റ്റീൻസിലും നയൻറ്റീൻസിലൊക്കെ ഉപയോഗിക്കുന്ന ക്യാമറകൾ ഇപ്പോഴത്തെ ആ ഒരു ക്വാളിറ്റിയിലേക്ക് എത്തിക്കാൻ നമുക്ക് ഒരിക്കലും പറ്റില്ല.
ലിമിറ്റ് ഇല്ലേ, നമുക്കൊരു ലിമിറ്റ് ഉണ്ട്.
അപ്പോൾ ആ അപ്പോൾ ആ സാധനത്തിൽ എന്ത് കിട്ടും?
അതെ.
അപ്പോൾ ചോട്ടാ മുംബൈ എന്ന് പറയുമ്പോൾ രണ്ടായിരത്തി ഏഴിൽ ഇറങ്ങിയ സിനിമയാണ്.
സിനിമയാണ്.
അപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ക്യാമറയാണ് ഉപയോഗിച്ചിരിക്കുന്നത്, റെഡിൻ്റെ ക്യാമറയാണ് ഉപയോഗിച്ചിരിക്കുന്നത് അപ്പോൾ അപ്പോൾ അതിൻ്റെ അകത്തൊരു ഔട്ട്പുട്ട് നമുക്ക് കാണുമ്പോൾ അറിയാമല്ലോ, ഓക്കെ ഇത് നമുക്ക് ഇത്രയും അപ്പ് ചെയ്തെടുക്കാം അപ്പ് ചെയ്തെടുക്കാം എന്നുള്ള.
ഓക്കെ.
അങ്ങനെ അതോരോ കണ്ടൻറ്റ് ബേസ് ചെയ്തിരിക്കും, നമുക്ക് എച്ച് ഡി ആക്കണം എച്ച് ഡി ആർ ആക്കണം എന്നൊക്കെ ബേസ് ചെയ്യണം.
ഉം.
ഈ ദേവദൂതൻ്റെ വർക്കിന് വിദ്യാജിയുടെ അടുത്ത് നിന്ന് ഒരു അപ്രീസിയേഷൻ കിട്ടിയിട്ടുണ്ടായിരുന്നു.
ഉം.
സോ ഓഡിയോയിൽ, കാരണം നമ്മുടെ ദേവദൂതൻ എന്ന് പറയുന്നത് മ്യൂസിക്കിൽ ഭയങ്കര ബ്ലെസ്ഡ് ആയിട്ടുള്ള ഒരു ഫിലിമാണ്.
ഉം.
അപ്പോൾ അതിൽ വർക്ക് ചെയ്തപ്പോൾ എത്രമാത്രം ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു ഓഡിയോ ചെയ്ത ടൈമിൽ?
ഈ പറഞ്ഞത് തന്നെയാണ്. വളരെ ലെജൻഡായിട്ടുള്ള ആൾക്കാർ കൈവച്ചിട്ടുള്ള സിനിമയാണ്. എന്ത് ചെയ്താലും ശ്രദ്ധിക്കപ്പെടുമെന്ന് ഉറപ്പുണ്ട്, എന്ത് മോശം ചെയ്താലും അതും ശ്രദ്ധിക്കപ്പെടുമെന്ന് ഉറപ്പുണ്ട്.
അതെ.
അപ്പോൾ അത്രയും കെയർ ചെയ്ത് ടൈം എടുത്തിട്ട് തന്നെയാണ് സിനിമ ചെയ്തത്.
ഉം ഉം.
പിന്നെ ഒരു നോർമൽ സിനിമ ചെയ്യുമ്പോൾ നമുക്ക് റിലീസ് ഇന്ന ദിവസം എന്ന് പ്ലാൻ ചെയ്തിട്ടൊക്കെ ആയിരിക്കും. ഇത് അങ്ങനെയായിരുന്നില്ല. എനിക്ക് വേണ്ട സമയം കിട്ടി, ഇഷ്ടമുള്ള സമയം അത്രയും വർക്ക് ചെയ്യും. ചിലപ്പോൾ തോന്നും വേണ്ടാന്ന് തോന്നും, മാറ്റി വയ്ക്കും, വേറെ ഏതെങ്കിലുമൊക്കെ ചെയ്തിരിക്കും. പിന്നെ കുറച്ച് കഴിഞ്ഞാൽ മൂഡ് വരും, പിന്നെയും ചെയ്യും.
ഉം, ചെയ്യും.
അങ്ങനെ വൺസ് ഇതെല്ലാം ഓക്കെ ആയി എല്ലാവരും സാറ്റിസ്ഫൈഡ് ആയിട്ടാണ് നമ്മൾ റിലീസ് എന്നുള്ളൊരു പരിപാടിയിലോട്ടൊക്കെ പോയത്.
ഇവർ അറ്റ്മോസ് മിക്സിലേക്ക് ചെയ്യുമ്പോൾ എങ്ങനെയാണ് അതിൻ്റെ പ്രോസസ്സ് വരുന്നത് ഓരോന്നും?
സാധാരണ സിനിമ പോലെ തന്നെ ഡയലോഗ്, എഫക്ട്സ്, മ്യൂസിക് എന്ന് പറഞ്ഞിട്ടുള്ള എല്ലാം സെപ്പറേറ്റ് ചെയ്ത് വേണം.
ഉം ഉം.
ഇപ്പോൾ ഏത് സിനിമയാണെങ്കിലും അതിൽ ഡയലോഗുണ്ട്, എഫക്ട്സ് ഉണ്ട്, മ്യൂസിക് ഉണ്ട്. അപ്പോൾ ഈ പഴയ പടങ്ങൾ എടുക്കുന്ന സമയത്ത് ഇതെല്ലാം മെർജായിട്ടുള്ള ഒരു സിംഗിൾ ട്രാക്കായിട്ട് ആണ് കിട്ടുന്നത്.
ഉം, കിട്ടും. ഓ.
ഫസ്റ്റ് സ്റ്റെപ്പ് ഇതെല്ലാം സെപ്പറേറ്റ് ചെയ്യുക എന്നുള്ളതാണ്.
ഓ.
അപ്പോൾ ചിലപ്പം ഈ പറഞ്ഞ പോലെ എ ഐ വെച്ചിട്ടോ അതല്ലാതെ തന്നെ എക്സ്ട്രാക്ട് ചെയ്യാനുള്ള കുറച്ച് പ്ലഗിൻസുകളുണ്ട്, അതൊക്കെ വെച്ചിട്ട് നമ്മൾ സെപ്പറേറ്റ് ചെയ്യും.
ഉം ഉം.
ചില സാധനങ്ങൾ മിസ്സായിട്ടുണ്ടാവും, അത് അഗൈൻ റീവർക്ക് ചെയ്യും.
അങ്ങനെ മിസ്സായിട്ടുണ്ടായിരുന്നോ? ചോട്ടാ മുംബൈയിൽ മിസ്സായിട്ടുണ്ടായിരുന്നോ അങ്ങനെ എന്തെങ്കിലും?
ചോട്ടാ മുംബൈയിൽ മിസ്സായിട്ടില്ലായിരുന്നു. ആ എല്ലാം രാജുചേട്ടൻ കൃത്യമായിട്ട് പഴയ വർക്ക് ചെയ്ത സാധനങ്ങളെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു.
ഇല്ല, എല്ലാം ഉണ്ടായിരുന്നു. കീപ്പ് ചെയ്ത് വെച്ചാ. അപ്പോൾ ഇത് മുൻപേ കണ്ട് എല്ലാം കീപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു രാജ.
ആ അതെ അതെ. മുമ്പേ കണ്ടെന്ന് പറഞ്ഞാൽ നാളെ ഇങ്ങനെ ഒരു റീമാസ്റ്ററിങ് വരുമെന്ന് വിചാരിച്ചിട്ടൊന്നല്ല, ഈ വല്ല തമിഴ് അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ലാംഗ്വേജിലേക്ക് റിലീ റൈറ്റ്സ് കൊടുക്കാമെന്നോ ഒക്കെ വിചാരിച്ചിട്ട് എടുത്തു വെച്ചിട്ടുള്ളതാണ്.
ഉം. ഓക്കെ. ഉം.
അപ്പം അത് എല്ലാവർക്കും ഗുണമായി.
ഓക്കെ, അതേപോലെ ഈ ഹൈ സ്റ്റുഡിയോസിൽ റീമാസ്റ്ററിങ് അല്ലാതെ എന്തൊക്കെയാണ് കൂടുതൽ ചെയ്യുന്നത്?
അല്ലാണ്ട് സിനിമകൾ ചെയ്യുന്നുണ്ട്, ആഡ് ഫിലിം ചെയ്യുന്നുണ്ട്, എല്ലാ പരിപാടികളും ഉണ്ട്.
ഉം. ഇപ്പോൾ റീസെൻ്റ്ലി നമ്മുടെ ഏതാണ് വർക്ക്?
നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഇത് സ്റ്റുഡിയോ ആയിട്ട് തുടങ്ങിയില്ല. ഫസ്റ്റ് ദേവദൂതനാണ് നമ്മളെടുത്ത് ചെയ്യുന്നത്.
ഉം.
അന്ന് ദേവദൂതൻ എടുക്കുന്ന സമയത്ത് ഇങ്ങനെ പേര് പോലും ഉണ്ടായിരുന്നില്ല.
ഓ.
പോസ്റ്റർ ഡിസൈൻ ചെയ്യണ സമയത്താണ് ഒരു പേരിടുന്നതാണ് സ്റ്റുഡിയോയ്ക്ക്. അങ്ങനെ സ്റ്റുഡിയോ ആയിട്ട് തുടങ്ങണം അങ്ങനെ ഒരു ഇതിലല്ല, നമ്മളെല്ലാവരും ടെക്നീഷ്യൻ, ഞാനായാലും ഷാനായാലും ഹരിയായാലും ഞങ്ങൾ ഏകദേശം പതിനാല് വർഷത്തെ ബന്ധമാണ് ഒരുമിച്ച്.
ഉം. ബന്ധമാണ് സിനിമ ചെയ്യണമെന്നുള്ളൊരു ആഗ്രഹത്തിൽ
അതെ അതെ അതെ.
ഷോർട്ട് ഫിലിം
ഷോർട്ട് ഫിലിം ചെയ്ത് തുടങ്ങിയ കാലം തൊട്ട്
എന്നുവെച്ചാൽ ഞങ്ങൾ കുട്ടിക്കാലത്ത് ഈ സിനിമ മോഹിച്ചിങ്ങനെ നടക്കുന്ന സമയത്ത് ഷോർട്ട് ഫിലിമൊക്കെ എടുക്കുക.
ഉം.
അപ്പം ഞാൻ എടുക്കുന്നു തന്നെ
ബോണി ഡയറക്റ്റ് ചെയ്യുന്നു, ഇവൻ എഡിറ്റ് ചെയ്യുന്നു,
ഇന്നു
ആ അങ്ങനെ അങ്ങനെ
അങ്ങനെ.
സൗണ്ട് ചെയ്യുന്നു.
അതെ,
സൗണ്ട് ചെയ്യുന്നു. അങ്ങനെ ഒരു ടീമപ്പായിട്ട് ഇങ്ങനെ വന്ന് വന്ന് പിന്നെ സിനിമ തന്നെയാണ് ലൈഫ്, അത് തന്നെ നമുക്ക് മതി എന്നുള്ളൊരു തീരുമാനത്തിൽ സ്ഥാപനമായി, അതായി ഇതായി അങ്ങനെ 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 അങ്ങനെ.
ദേവദൂതൻ
റീമാസ്റ്റർ.
ദേവദൂതൻ എന്ന് പറഞ്ഞാൽ ഞാൻ സിയാദക്കയുടെ കൂടെ കുറച്ച് നാളായിട്ടുണ്ട്.
ഉം.
അപ്പോൾ അവിടെ പോയി ചെന്ന് കഴിയുമ്പോൾ ഇവരെ ഏറ്റവും കൂടുതൽ ഡിസ്കസ് ചെയ്യുന്നത് ഈ പടത്തെ കുറിച്ചാണ്. സിബി സാറും സിയാദക്ക് രഘുനാഥ് സാറ് ഇവർ മൂന്നുപേരും എങ്ങനെ ഒരു മന്ത്ലി ഒരു തവണയെങ്കിലും കൂടാറുണ്ട്. അപ്പോൾ ഈ മൂന്നുപേരും ഇരിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ഡിസ്കഷൻ ദേവദൂതനാണ്.
അത് അവർ അവർക്ക് അത്രയും പ്രിയപ്പെട്ട സിനിമയാണ്. അപ്പം അങ്ങനെയാണ് ഇതിൻ്റെ കണ്ടൻറ്റ് അവൈലബിൾ ആണെന്നൊക്കെ അറിഞ്ഞിട്ടിപ്പോൾ ഞാൻ ചോദിച്ചു, ഞാനത് ചെയ്തോട്ടെ എന്ന് ചോദിച്ചു. അങ്ങനെ അവർ പറഞ്ഞു ചെയ്ത് നോക്കുമെന്ന് പറഞ്ഞു. അവർക്കും പേടിയുണ്ടായിരുന്നു.
അങ്ങോട്ട് ചോദിക്കായിരുന്നു നമ്മള്.
അതെ അതെ അതെ, കാരണം അവർക്കും പേടിയുണ്ടായിരുന്നു.
ഓഹോ. ആഹാ.
കാരണം ഒരിക്കൽ ഫ്ലോപ്പായി പോയ പടമാണ്. അപ്പം അതുകൊണ്ട് തന്നെ പേടിയുണ്ടായിരുന്നു, ഞങ്ങൾക്കും ഉണ്ടായിരുന്നു.
പിന്നെ റീമാസ്റ്ററുകൾ അധികം വന്നിട്ടില്ലല്ലോ അന്ന്.
ഇല്ല, ഇല്ല. പക്ഷേ ദേവദൂതനാണ് തിയേറ്ററുകളിൽ ഭയങ്കര ഒരു ഫീലിംഗ് ആയിരുന്നു ആ സമയത്തിരുന്ന് കാണുക.
അതെ അതെ അതെ, നമ്മൾ എടുത്തേണ സമയത്ത് നമുക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. കാരണം ഒന്ന് ഇറങ്ങിക്കഴിഞ്ഞ് കഴിയുമ്പോൾ ട്രോള് വരാൻ സാധ്യത കൂടുതലാണ്.
അതെ.
ഒന്ന് പൊട്ടിപ്പോയ സിനിമ വീണ്ടും എടുത്തോണ്ടൊന്ന് പൊട്ടിച്ചു.
ശരിയാ.
അങ്ങനെ പല രീതിയിലുള്ള ടെൻഷൻ ഉണ്ടായിരുന്നു ഞങ്ങൾക്ക്.
അതെ,
ഇറങ്ങി ഫസ്റ്റ് ഷോ കഴിയണ വരെ ശരിക്കും പറഞ്ഞാൽ ഇരുന്നിട്ടില്ല, അത്രയും ടെൻഷനിലായിരുന്നു.
പക്ഷെ ചോട്ടാ മുംബൈ നേരെ തിരിച്ചായിരുന്നു.
ആ ചോട്ടാ മുംബൈ നമുക്കൊരു എക്സ്പെക്റ്റേഷൻ ഉണ്ടായിരുന്നു.
എന്തായിരുന്നു ആ ഒരു എനർജി
അതെ.
പക്ഷേ ഈ കാണുന്ന ഇതൊന്നും ഞങ്ങൾ പ്രതീക്ഷിച്ചിട്ടില്ല.
നിങ്ങൾ നമ്മുടെ?
ഇപ്പം ഞങ്ങളുടെ ഏറ്റവും വലിയ ടെൻഷൻ അത് തന്നെയായിരുന്നു.
ഉം.
കാരണം ഈ പടത്തിനൊരു ഫാൻ ബേസ് ഉണ്ട്, ഇത് അങ്ങനത്തെ ഒരു ക്ലാസ് സാധനമാണ്.
അതെ.
ഒന്നാമത് ഈ സാധനം നമ്മൾ കൈവെക്കാന്ന് പറയാൻ തന്നെ പേടിയുള്ള കാര്യമാണ്. അപ്പം ഇത് വെച്ച് ഇത്രയും കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇതൊക്കെ ഇങ്ങനെ ഡീൽ ചെയ്ത് ഡീൽ ചെയ്ത് വർക്കിലുണ്ടാവുന്ന പ്രശ്നങ്ങൾ ആസ് യൂഷ്വൽ.
ഉം.
പക്ഷേ ഇതൊക്കെ ചെയ്യാൻ നേരത്ത് ഇനിയും ചെയ്യാം, വേണ്ട സമയമില്ല, നമുക്ക് ഫയൽ കൊടുക്കണ്ടേ, വേണ്ട നമുക്ക് ഇനിയും ചെയ്യാം, ഇനി എന്ത് കാണിക്കാൻ പറ്റും.
ശരി.
കാരണം ഇത് തീർച്ചയായിട്ടും ആൾക്കാർ കാണും, ഒരു മിനിമം ഓഡിയൻസ് എന്തായാലും ഉണ്ടാവും, അത്
ഉറപ്പായിട്ടും. അതെ, അതെ.
ഇത് റിലീസാവുന്നതിൻ്റെ അന്ന് രാ വെളുപ്പിന് നാല് മണിക്ക് മറ്റോ ബോണീനെ ഞാൻ വിളിച്ചപ്പോൾ നീ ഉറങ്ങിയോ ചോദിച്ചപ്പോൾ ഉറങ്ങിയിട്ടില്ല, ഞാൻ ഉറങ്ങിയിട്ടില്ല.
എന്തായാലും ഉറപ്പാണ്.
ഓ.
ടെൻഷനുണ്ട്. ഇതെന്താ പ്രത്യേകിച്ച് റീമാസ്റ്റർ ആകുമ്പോൾ, പുതിയൊരു സിനിമയാകുമ്പോൾ ഓക്കെ ഈ സിനിമ എങ്ങനെ സ്വീകരിക്കും നോക്കാം, ആ ഒരു പ്രതീക്ഷയിലിരിക്കും.
ഉം.
പക്ഷേ ഓൾറെഡി കണ്ട സാധനം നമ്മൾ വീണ്ടും കാണിക്കാനുള്ളൂ. അഭിപ്രായം തീർച്ചയായിട്ടും ഉണ്ടാവും. ഇത് കണ്ടിട്ടൊരു ഉണർവ് കിട്ടണില്ല, അല്ലെങ്കിൽ നമുക്ക് ആ ഒരു ഫീലില്ല, ഫോർ കെയാണ് അത് വലിയ ക്വാളിറ്റി ഇല്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആ പടത്തിന് ആരും കയറൂല.
തീർന്നു. ഉം.
ഇപ്പോൾ നമുക്ക് വർക്ക് കൊണ്ട് തന്ന ആളും ഷോ അങ്ങനെ അങ്ങനെ ഒരു ഇതുണ്ടാവും.
വേണ്ടായിരുന്നു എന്നുള്ളത്. ആ.
നമുക്ക് ഈ പറയുന്ന എല്ലാ പ്രഷറും തലയിലും ഉണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഇടയിൽ പ്രത്യേകിച്ച് ചെയ്യണ പരിപാടി റിസ്ക്കുള്ള പരിപാടിയാണ്.
ഓ.
പിന്നെ എന്തായാലും ഒരു മിനിമം ഓഡിയൻസ് ഉണ്ടാവും. പിന്നെ ഫസ്റ്റ് തന്നെ ഫാൻസൊക്കെ ആയിരിക്കും കാണുക. അപ്പോൾ അതൊക്കെ ഫസ്റ്റായി കണ്ടപ്പോൾ എല്ലാവരും ഇങ്ങനെ നല്ല നല്ല പറയുന്നുണ്ടെങ്കിലും അത് കഴിഞ്ഞപ്പോഴാണ് പിന്നെ ഇതൊരു ട്രെൻഡ് സെറ്ററായി ഇങ്ങനെ അങ്ങനെ നിന്ന് മാറിയത്.
കത്തിക്കേറിയത്. അതെ.
പിന്നെ ആശ്വാസമായി.
അന്ന് ഞാൻ തിയേറ്ററിൽ ഞങ്ങൾ ഞാൻ ഫ്രണ്ടിലായിട്ടിരുന്നേ. തിയേറ്ററിൽ ഫ്രണ്ടിൽ ഇരുന്ന സമയത്ത് ഒരു മ്യൂസിക്കിൻ്റെ സമയമായപ്പോഴത്തേക്ക് എല്ലാവരും ഇറങ്ങി അങ്ങ് വന്ന് ഒരു അഴിഞ്ഞാട്ടം എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ അമ്മാതിരി സെലിബ്രേറ്റ് ചെയ്തു ഈ ഒരു സിനിമ എന്ന് പറയുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് ഇനി മുന്നോട്ടൊരു റീമാസ്റ്ററിങ് ചെയ്യണം, ഇപ്പോൾ പേഴ്സണൽ ഫേവറേറ്റ് ആയിട്ട് മൂന്ന് പേർക്കും ഏതൊരു സിനിമ റീമാസ്റ്റർ ചെയ്താൽ കൊള്ളാം എന്ന് തോന്നുന്നത്?
ടഫ് ക്വസ്റ്റ്യൻ ആണ്.
ടഫ് അല്ലേ?
അല്ല, എന്നെ സംബന്ധിച്ച് ഞാൻ ഫസ്റ്റ് ചെയ്യാൻ ഉദ്ദേശിച്ച പടം യോധയായിരുന്നു.
യോധ.
ഞാൻ സംഗീത് സാറിൻ്റെ കൂടെ വർക്ക് ചെയ്തിരുന്ന ഒരാളാണ്.
ഓ. ആഹാ.
അപ്പോൾ പേഴ്സണൽ ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു പടമാണ്.
ഓ.
അതാണ് ആദ്യം ട്രൈ ചെയ്തത്. പക്ഷേ അവിടെ നിന്നും ഫയൽ കിട്ടാനില്ല.
ഓ, അത് അത്
സ്റ്റിൽ ഞങ്ങളത്
ആ എവിടുന്ന്
ഇല്ലായിരുന്നു അല്ലേ?
തപ്പിക്കൊണ്ടിരിക്കുക, കിട്ടും
ഓ.
നെഗറ്റീവ് എവിടെ നിന്നും കിട്ടാനില്ല.
കിട്ടും.
അതുപോലെ കിലുക്കത്തിൻ്റെയും ഇങ്ങനെ മിസ്സായി പോയിട്ടുണ്ടെന്നുള്ളത്.
അതെ, മിസ്സായി. കിലുക്കൽ ഒരുവിധം എല്ലാ പടങ്ങളിലും മിസ്സായി പോയി. രണ്ടായിരത്തി പതിനേഴിലാണ്ട് ഉള്ള വെള്ളപ്പൊക്കത്തിലാണ് എല്ലാം പോയത് അവിടെ നിന്ന്, ചെന്നൈയിൽ നിന്ന് പ്രസാദ് സ്റ്റുഡിയോ.
അതെല്ലാം പോയത് പ്രസാദ് സ്റ്റുഡിയോയിൽ അതെല്ലാം മുങ്ങിപ്പോയിട്ടുണ്ട്.
അതെ, പിന്നെ പല സ്റ്റുഡിയോകളും നിർത്തിപ്പോയി.
ഇവിടെ നിർത്തിപ്പോയി. ഇവിടെ ഏതായിരിക്കും റീമാസ്റ്റർ ചെയ്യുക?
ഏത് അങ്ങനെ ചോദിച്ചാൽ എനിക്കും യോധ തന്നെയാണ്. കാരണം ഞങ്ങളെല്ലാവരും ആദ്യത്തെ ഗുരു എന്നൊക്കെ പറയുന്നത് സംഗീത് സാറിൻ്റെ.
യോധ.
അപ്പോൾ ഞാനൊക്കെ ആണെങ്കിലും സിനിമ അങ്ങനെ സ്വപ്നത്തിൽ നടക്കുമ്പോൾ ഞങ്ങൾ ആദ്യമായിട്ട് ചെന്ന് പരിചയപ്പെട്ട് ഒരു ഇത് ശിക്ഷണം പോലെയൊക്കെ കിട്ടുന്ന, നല്ല ഉപദേശം കിട്ടുന്നതൊക്കെ അദ്ദേഹത്തിൻ്റെ ആയിരുന്നു.
ഉം.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ സിനിമ തന്നെ പിന്നെ അത് എല്ലാവർക്കും ഫേവറേറ്റ് ആയ സിനിമയാണ് യോധ എന്ന് പറയുമ്പോൾ. അതൊക്കെ ഒന്നും കൂടെ ഒന്ന് സെറ്റാക്കി എടുക്കാൻ പറ്റിയിരുന്നെങ്കിൽ എന്ന്. യോധ തന്നെയാണ്.
ഞങ്ങളതിൻ്റെ പിറകെ ഉണ്ട്.
എല്ലാവരില്ല. ഉം.
ഇപ്പോഴും ഉണ്ട്. അതാ പറയുക, തപ്പിക്കൊണ്ട് നിൽക്കുക. അത് കിട്ടും എന്നുള്ളൊരു പ്രതീക്ഷയില്ല. എവിടെയെങ്കിലൊക്കെ പറയൂലേ, ലാസ്റ്റ് ടൈം വരെ നോക്കുക, അതിൻ്റെ ഇടയിൽ ചെയ്യാൻ പറ്റുന്നതൊക്കെ ചെയ്യാം.
അതെ, എല്ലാം ലാലേട്ടൻ്റെ സിനിമകളാണ് മൊത്തം ചെയ്ത് റീമാസ്റ്റർ.
ആ ഉണ്ട്.
അപ്പൊ ഇവിടെയോ?
യോധ.
യോധ തന്നെ. വേറെ ആർക്കും വേറെ ഒന്നും പറയാനില്ല.
ഗുരു ഗുരു വളരെ ഒരു ആഗ്രഹമുണ്ട്. ഗുരു.
ആ, ഗുരു. അത് ഓസ്കാർ ഇതിന്
അതെ,
അതെ,
അതെ
നോമിനേറ്റ് ചെയ്ത സിനിമ.
നോമിനേറ്റ് ചെയ്ത പടമായിരുന്നു.
അതെ അതെ അതെ
അത് വന്നു കഴിഞ്ഞാൽ ഭയങ്കര ഒരു ഇതായിരിക്കും. എനിക്ക് പേഴ്സണലി ഇപ്പോൾ മൾട്ടി സ്റ്റാർ പടമില്ല, നമ്മുടെ ട്വൻറ്റി ട്വൻറ്റി ഇറങ്ങിയാൽ നല്ലതായിരിക്കും.
അതിപ്പോൾ ഓൾറെഡി വർക്ക് നടക്കുന്നുണ്ട്, വേറൊരു
വർക്ക് നടക്കുന്നു എന്ന് കേൾക്കുന്നു.
നടക്കുന്നുണ്ട്.
ഉം.
ഫ്രണ്ട് ചെയ്യുന്നുണ്ട്.
ഓക്കെ. കാരണം ഒരു മൾട്ടി സ്റ്റാർ പടം ആകുമ്പോൾ നമ്മുടെ ഇപ്പം ഇപ്പോൾ ചോട്ടാ മുംബൈ ആണെങ്കിൽ തന്നെ നമ്മൾ ഒരുപാട് വിട്ടുപിരിഞ്ഞ ലെജൻസ് വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു.
അതെ.
അപ്പോൾ അതിലെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് നടേശൻ, അതിന് മണിച്ചേട്ടനെ ആയിരുന്നു.
ഉം.
ആ ഒരു വില്ലൻ കഥാപാത്രമായിരുന്നു. കാരണം ഓരോ ക്യാരക്ടറിനെ റിവീൽ ചെയ്യുമ്പോൾ അത് നിങ്ങൾ സെപ്പറേറ്റ് ചെയ്യുമല്ലായിരുന്നു, ഫ്രണ്ട് അതിൻ്റെ ഓരോ ക്യാരക്ടർ റിവീലിങ് സെപ്പറേറ്റ് ചെയ്യുമല്ലായിരുന്നു.
അതെ,
അപ്പോൾ അത് വന്ന സമയത്ത് ഓരോ ക്യാരക്ടേഴ്സിനും അതും അമ്മാതിരി ഫാൻ ബേസ് ഉണ്ടെന്ന് ഞാൻ അപ്പോഴാണ് മനസ്സിലാക്കിയത്. കാരണം മുൾ- മുള്ളൻ ചന്ദ്രപ്പൻ, അതേപോലെ നിങ്ങളുടെ പേഴ്സണൽ ഫേവറേറ്റ് ഏതാ?
നമ്മുടെ കൺഫ്യൂഷൻ ക്വസ്റ്റ്യൻസ് ആണ്.
ആ, എല്ലാം ഇഷ്ടമാണ്
അതെ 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 എല്ലാവരും പറയേണ്ടി വരും.
എല്ലാവരും ഒന്നിനൊന്ന്
അതെ
എല്ലാവരും.
എല്ലാവരും ഒന്നിനൊന്ന് അടിപൊളിയാണല്ലോ.
പിന്നെ എല്ലാവരും വന്ന്
അതെ.
ചെറിയ റോളാണെങ്കിൽ പോലും അതിൽ ഓരോ ക്യാരക്ടേഴ്സും അത്ര ഗംഭീരമായിട്ട് തന്നെ ചെയ്തു പോയിട്ടുണ്ട്.
ആറാടി പോയവര്. അതെ.
ഓക്കെ. അപ്പം ഇത്രയും നേരം നമ്മളോടത്തിൽ സ്പെൻഡ് ചെയ്തു, ഭയങ്കര ഇൻഫോർമേറ്റീവ് ആയിട്ടാണ്. കാരണം ഇനിയും നമുക്ക് മുന്നോട്ട് റീമാസ്റ്റർ ചെയ്ത് ഒരുപാട് സിനിമകൾ കിട്ടണം. നമുക്ക് ഇനിയും ഒരുപാട് പണ്ടത്തെ നല്ല ലെജൻഡറി ആയിട്ടുള്ള സിനിമകൾ കാണണം. So thank you so much ഇത്രയും നേരം നമ്മളോടത്തിൽ സ്പെൻഡ് ചെയ്തതിന്. Thank you.
Thank you.